ലോകം അറിയപ്പെടുന്ന ഇന്ത്യൻ ടെന്നീസ് താരമാണ് സാനിയ മിർസ. ഈ വർഷത്തെ ഹജ്ജിന് പോകാൻ സാനിയ മിർസ തീരുമാനിച്ച വിവരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത് കണ്ടാൽ ഇവർ ഇത്രക്കും മാറിപ്പോയോ എന്ന് ആരും ചിന്തിച്ചു പോകും. ഇസ്ലാം ഈ സ്ത്രീയിൽ വരുത്തിയ മാറ്റം കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകും. ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തവർ ഉണ്ടാകില്ല. എത്ര വലിയ പണക്കാരനാണെങ്കിലും, എത്ര കോടി ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയവരാണെങ്കിലും, എത്ര വലിയ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണെങ്കിലും ജീവിതത്തിന്റെ ഏതെങ്കിലും സായം സന്ധ്യയിൽ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. ഏതൊരു മുസ്ലിമും തന്റെ മുന്നിലേക്ക് വരുന്ന പർവ്വത സമാനമായ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുന്നത് അവന്റെ ഈമാനികമായ കരുത്തുകൊണ്ടാണ്. എന്നാൽ മുസ്ലിമായി ജനിച്ച് പക്ഷേ ഇസ്ലാമിക ജീവിതം നയിക്കാതെ പണത്തിന്റെയും പത്രാസിന്റെയും പദവിയുടെയും പളപളപ്പ് കൊണ്ട് കുത്തഴിഞ്ഞ അഴിഞ്ഞാടി ജീവിക്കുന്ന എത്രയോ നടിമാരെയും കളിക്കാരെയുമൊക്കെ ധാരാളമായി നമുക്കറിയാം. അവരിൽ ചില ആളുകളിലൊക്കെ അവരുടെ ജീവിതത്തിൽ വന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും കാരണം തന്നെ ജീവിതത്തിന്റെ അർത്ഥം തേടിയപ്പോൾ അവസാനം അവർ എത്തിച്ചേർന്നത് ഇസ്ലാമിന്റെ തണലിലാണ്. അവിടെയാണ് ശാശ്വതമായ പ്രശ്നപരിഹാരം ഉള്ളൂ എന്ന് അവർ പിന്നീട് മനസ്സിലാക്കുകയാണ്. അത്തരത്തിലുള്ള ഒരുപാട് നടിമാരെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. സാനിയ മിർസ എന്ന ലോകത്തറിയപ്പെടുന്ന ഇന്ത്യൻ ടെന്നീസ് താരത്തെ അറിയാത്തവർ ആരും തന്നെ ഉണ്ടാകില്ല. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഓരോ ദിവസത്തെയും പത്രങ്ങളെടുക്കുമ്പോൾ അർദ്ധനഗ്നയായ സാനിയ മിർസയുടെ ഫോട്ടോകൾ സ്പോർട്സ് പേജുകളിൽ വരാറുണ്ടായിരുന്നു. അവർക്ക് ജീവിതത്തിൽ ഇല്ലാത്ത സൗഭാഗ്യങ്ങളില്ല. പണവും പദവിയും VIP പരിഗണനകളുമൊക്കെ എല്ലാ സ്ഥലങ്ങളിലും ധാരാളമുണ്ട്. എന്നാൽ അവരൊക്കെ ഇസ്ലാമിന്റെ തീരത്തേക്ക് അഭയം കണ്ടെത്തിയിരിക്കുകയാണ്. സാനിയ മിർസ കഴിഞ്ഞകാല ജീവിതത്തിനിടയിൽ ഒരുപാട് പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചു. പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഷുഹൈബ് മാലിക്കാണ് അവരെ വിവാഹം ചെയ്തത്. എന്നാൽ പിന്നീട് വിവാഹ ജീവിതം പ്രശ്നമായി തീരുകയും തന്റെ ഏക മകനെയും കൊണ്ട് ഷുഹൈബ് മാലിക്കുമായുള്ള ബന്ധം വേർപിരിയുകയായിരുന്നു. എന്നാൽ പിന്നീട് സാനിയ മിർസയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളാണ് കാണാൻ സാധിച്ചത്. മക്കയിൽ പോയി ഉംറ ചെയ്യുകയും ഇസ്ലാമിക ജീവിതം നയിക്കാൻ താൽപ്പര്യപ്പെടുകയും ചെയ്ത സാനിയ മിർസ ഇപ്പോൾ ഹജ്ജിന് കൂടി പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പുതിയ മനുഷ്യനാകാനുള്ള യാത്രയിലാണ് ഞാൻ. ആരോടെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊറുത്തു തരണമെന്ന് സാനിയ മിർസ കണ്ണീരോടെ ഇൻസ്റ്റാഗ്രാമിൽ കുറിപ്പെഴുതിയിരിക്കുകയാണ്. അവരുടെ ഹജ്ജ് യാത്ര അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. മാത്രവുമല്ല, അവർ തിരിച്ചു വന്ന് വീണ്ടും ഇസ്ലാമിക ജീവിതത്തിലോട്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സാനിയ മിർസ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് അവരുടെ കുറിപ്പിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സാനിയ മിർസ ഇൻസ്റ്റാഗ്രാമിൽ കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: പ്രിയ സുഹൃത്തുക്കളെ, വിശുദ്ധ ഹജ്ജ് യാത്രക്കുള്ള അവിശ്വസനീയമായ അവസരം ലഭിച്ചിരിക്കുന്നു. ഈ മഹനീയ യാത്രക്ക് തയ്യാറെടുക്കുന്ന അവസരത്തിൽ തെറ്റുകൾക്കും പോരായ്മകൾക്കും ഞാൻ നിങ്ങളോട് വിനയത്തോട് ക്ഷമ ചോദിക്കുന്നു. പാപമോചനവും ആത്മീയ നവീകരണവും തേടിയുള്ള ഈ യാത്രയിൽ എൻ്റെ ഹൃദയം നന്ദിയാൽ നിറഞ്ഞു കവിയുകയാണ്. അള്ളാഹുവിൻ്റെ പ്രാർത്ഥന സ്വീകരിച്ച് അനുഗ്രഹീതമായ പാതയിൽ നയിക്കട്ടെ. ഞാൻ അങ്ങേയറ്റം ഭാഗ്യവതിയാണ്. ഞാൻ അങ്ങേയറ്റം നന്ദിയുള്ളവളും. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും ഉൾപ്പെടുത്തുക. എളിമയുള്ള ഹൃദയവും കരുത്തുറ്റ ഈമാനുമുള്ള മനുഷ്യനായി തിരിച്ചു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത്രയും കുറിച്ചിട്ടുള്ള അവരുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിന് താഴെ അവർക്ക് പ്രാർത്ഥനകൾ കൊണ്ട് കമൻറ്റുകൾ നിറഞ്ഞിരിക്കുകയാണ്. മക്ബൂലും മബ്രൂറുമായ ഹജ്ജും ഉംറയും നിർവഹിച്ചുകൊണ്ട് അവർക്ക് തിരിച്ചു വരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.